ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. വാർമസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
പാടങ്ങളുടെ സൈഡിലായി ഒരു വീടും സ്ഥലവും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 39 സെന്റ് സ്ഥലവും പഴയ ഒരു വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi പേരൂർ പഞ്ചായത്തിൽ അകലൂർ എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. Palakkad ടു കുളപ്പുള്ളി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1 കിലോമീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 39 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. ഇത് കുറച്ച് പഴക്കമുള്ള വീടാണ്, ഒന്ന് റിപ്പയർ ചെയ്ത് എടുക്കണം എന്ന് മാത്രം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സിറ്റ് ഔട്ടിൽ ഓടാണ് വിരിച്ചിരിക്കുന്നത്, ബാക്കിയെല്ലാം വാർപ്പ് തന്നെയാണ്. ഈ വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇതിൽ 2 ബെഡ്റൂമുകളും ഒരു ഹാളും പിന്നെ ഒരു കിച്ചണുമാണ് ഉള്ളത്. കുറച്ച് റീവർക്ക് എടുത്താൽ നല്ലൊരു വീടാക്കി ഇത് മാറ്റിയെടുക്കാം. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് വരുന്നത് വിശാലമായ നല്ല പാടങ്ങളാണ്. അതിലെല്ലാം നെൽകൃഷി തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. നിങ്ങൾക്ക് ഇതിലുള്ള വീട് റിപ്പയർ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീടുകൾ വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. പാടങ്ങളുടെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷൻ ഇതിലുള്ളതാണ്. പിന്നെ ഈ 39 സെന്റ് സ്ഥലത്ത് 4-5 തെങ്ങുകളും പിന്നെ പ്ലാവ്, മാവ്, അതുപോലെ പുളി ഇവയെല്ലാം ഇതിലുള്ളതാണ്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ LP school മുതൽ പലവിധ കോളേജുകൾ വരെ ഇവിടെ നിന്നും വെറും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്. അതുപോലെ ചർച്ചിലേക്കാണെങ്കിൽ വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പിന്നെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും വെറും 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഈ പാടങ്ങളുടെ സൈഡിലായി പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്ന ഈ ടാറിംഗ് റോഡ് സൈഡിലുള്ള നിരന്ന് കിടക്കുന്ന ഈ 39 സെന്റ് സ്ഥലവും ഇതിലുള്ള വീടും ഇതിന് മുഴുവനായി വെറും 30 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഇവിടെ നിങ്ങൾക്ക് അന്വേഷിച്ചാലറിയാം, ഇവിടെ സെന്റിന് 1.25 ലക്ഷം രൂപ മാർക്കറ്റ് ഉള്ളതാണ്. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. വെറും സ്ഥലത്തിൻ്റെ വില പോലും ഓണർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 39 സെന്റ് സ്ഥലവും ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.